ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് വെട്ടിക്കോട്ട് ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം മഹോത്സവ എഴുന്നള്ളത്താണ് കേട്ടോ. അവിടെ ആയില്യത്തിനാണ്, വെട്ടിക്കോട്ട് അമ്പലത്തിലെ ആയില്യത്തിനാണ് ഉത്സവം. മണ്ണാറശാലയിൽ തുലാമാസത്തിലെ ആയില്യം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വെട്ടിക്കോട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നാഗരുടെ എന്താ പറയുക, നാഗരുടെ പ്രീതി വരുത്തുന്നതും നാഗർക്ക് പൂജ നടത്തുന്നതും ഒക്കെ. അപ്പോൾ ഈ കന്നിമാസത്തിലെ ആയില്യത്തിന്റെ എഴുന്നള്ളത്തൊക്കെ കണ്ടു തൊഴുന്ന വിശേഷമാണെന്ന് ഞാനും വായിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എല്ലാ വർഷവും ആയില്യത്തിന് പോകാറുണ്ട്. അത് വെളുപ്പിനെ രാവിലെ പോയി തൊഴുത് മടങ്ങാറാണ് പതിവ്. എല്ലാ മാസവും പോകുന്നൊരു അമ്പലമാണ് ഞാനിത്. ഏകദേശം ഒരു 2-3 വർഷമായിട്ട് മുടങ്ങാതെ എല്ലാ മാസത്തിലും പോയി തൊഴുത് വഴിപാടുകളൊക്കെ കഴിച്ച് വരുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ എനിക്ക് ഈ വർഷം എന്തായാലും ഉത്സവത്തിന്റെ ഈ വർഷത്തിൽ ഉത്സവം സ്റ്റാർട്ടിങ് ആയപ്പോൾ തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പോയി തൊഴുതു. അവിടുന്ന് നോട്ടീസ് കിട്ടിയപ്പോൾ അതിനകത്ത് ഇങ്ങനെ എഴുന്നള്ളത്ത് 3 മണിക്കാണെന്ന് കണ്ടപ്പോൾ എനിക്ക് അപ്പം തൊട്ടേ ഇങ്ങനെ ഒന്ന് എഴുന്നള്ളത്ത് കണ്ടാലോ കണ്ടാലോ എന്ന് മനസ്സിലൊരു ചിന്ത വന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനെ പോയത് കേട്ടോ. എഴുന്നള്ളത്താണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ശരിക്കും 3 മണിക്കാണ് എഴുന്നള്ളത്ത് സ്റ്റാർട്ടായെങ്കിലും ഞാനവിടെ എത്തിയപ്പോൾ ഏകദേശം 4, 4:15. അപ്പോൾ ചെല്ലുമ്പം അവിടുത്തെ ഈ ജനത്തിനെ കണ്ടിട്ട് അത്രയും തിരക്കായിരുന്നു. അത് കണ്ട് ഞാൻ ഭയന്നു പോയി. കാരണം സാധാരണ ഗുരുവായൂർ ഏകാദശിക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഇത്രയും വലിയ തിരക്ക് കണ്ടിട്ടുള്ളൂ. അതിനും അപ്പുറത്തെ തിരക്കായിരുന്നു ആ ഒരു അമ്പലത്തിൽ. അത് നടന്നു പോണ വഴികളിൽ പോലും നമുക്ക് ക്യൂ നടക്കുന്ന പോലെ നടന്നു പോകാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ, ബസ് ഇറങ്ങിയിട്ട് പോയ വഴികളിൽ പോലും. അപ്പോഴത്രയും അത്രയും തിരക്കായിരുന്നു. എന്തായാലും എനിക്ക് കാണണം, ഞാനിങ്ങനെ ചിന്തിച്ചു, ഇനിയിപ്പോൾ എങ്ങനെയാണ് ഒന്ന് അടുത്ത് പോയി തൊഴുന്നത്? ഞാൻ ഇത്രയും ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. എനിക്ക് എന്നാലും എഴുന്നള്ളത്തൊക്കെ കാണാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് എഴുന്നള്ളത്ത് കഴിഞ്ഞിട്ട് അകത്ത് കയറ്റി പൂജയുടെ ആ മണിയടിയും പൂജയും മാത്രമേ കേൾക്കാൻ പറ്റിയുള്ളൂ. എങ്കിലും ആ ഒരു സമയത്ത് ആ മണ്ണിൽ ചവിട്ടി നിൽക്കാൻ സാധിച്ചത് തന്നെ വലിയ കാര്യമാണ്. അപ്പോഴേ എഴുന്നള്ളത്ത് ഏകദേശം പ്രദക്ഷിണമൊക്കെ പൂർത്തിയാക്കി അകത്ത് കയറുന്ന ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഫ്രണ്ടിലൂടെ വന്നിട്ട് അഷ്ടനാഗങ്ങളുടെ അടുത്തൂടെ പോയിട്ടാണ് ആ പ്രദക്ഷിണം. അമ്പലത്തിൽ പോയിട്ടുള്ളവർക്ക്, വെട്ടിക്കോട്ട് അമ്പലത്തിൽ പോയിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ. അത് ശരിക്കും ഞാൻ ശരിക്കും എന്ന് പറഞ്ഞാൽ അർച്ചന കൗണ്ടറിന്റെ അടുത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ പിടിക്കുന്നത് പോലും. എന്തായാലും എനിക്ക് ഇതൊക്കെ വന്ന് കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം എങ്ങനെ കയറി തൊഴും എന്നുള്ള ആ ഒരു ചിന്തയിലായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. കൂടെ വന്ന ചേച്ചിയാണെങ്കിൽ പോവാം, ഇനിയിപ്പം നിൽക്കണ്ട, അതിന്റെ ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റില്ല, ഇത്രയും തിരക്കിനിടയ്ക്ക് നമ്മളെങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് പോവും അതുകൊണ്ട് ഇവിടെ നിന്ന് ഈ എവിടെയെങ്കിലും നിന്നാൽ മതി, എവിടെ നിന്ന് തൊഴുതാലും അതൊക്കെ ഭഗവാൻ കണ്ടോളും എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിച്ചു. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തൊഴുത് തന്നെ മടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞ് എത്ര തിരക്കിൻ്റെ ഇടയ്ക്കായാലും. ഏതായാലും ഉത്സവത്തിൻ്റെ ആ ഒരു പിന്നെ എഴുന്നള്ളത്തൊക്കെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറ്റി കഴിഞ്ഞപ്പോൾ ഞാനും ഏകദേശം അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ദേ ഈ ക്യൂവിൻ്റെ ഇത്രയും ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ക്യൂവിൻ്റെ എന്ന് വെച്ചാൽ ക്യൂ അല്ല, ശരിക്കും ആൾക്കാർ ഇടിച്ച് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്, നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ഇങ്ങനെ ആൾക്കാരെ വകഞ്ഞ് മാറ്റി അതിൻ്റെ ഇടയ്ക്കൂടെ പോകണം. അപ്പോൾ ചേച്ചിക്ക് വരാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയും, നിങ്ങളൊരു സ്ഥലത്ത് തന്നെ നിന്നോ, ഞാൻ എന്തായാലും പോയി. ചേച്ചിക്ക് ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ളതാണ്, അപ്പോൾ ചേച്ചിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കയറാൻ പറ്റില്ല. എന്തായാലും ഞാൻ ഫ്രണ്ടിൽ കയറി തൊഴുതിട്ട് ഇറങ്ങിയപ്പോൾ പിടിച്ച വീഡിയോ ആണ് കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ എനിക്ക് അതാണ് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുന്നത്. ഈ ഫ്രണ്ടിലിറങ്ങി പിന്നെ തൊഴുത് എനിക്ക് പ്രസാദമൊക്കെ കിട്ടി, അതുമൊക്കെ മേടിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇത്രയും തിരക്കിനിടയ്ക്കാണെങ്കിൽ ആ ഉത്സവത്തിന് കയറി തൊഴാൻ പറ്റില്ല. ഈ ഒരു സൈഡിൽ കൂടെ ആളിനെ വിടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് അവിടെ ഒഴിഞ്ഞു കിടക്കുന്നത്. അവരൊരു സൈഡിൽ മറ്റേ ഫ്രണ്ട് ആ ഒരു സൈഡിൽ കൂടെ മാത്രമേ ആളിനെ വിടുന്നുള്ളൂ. അതാണ് ആ ഒരു സൈഡ് ഒഴിഞ്ഞു കിടന്നത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി, കണ്ട് തൊഴാനായിട്ട് സാധിച്ചല്ലോ. നമ്മൾ അത്രയും ബുദ്ധിമുട്ടി ചെയ്താൽ നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പോകുകയെന്ന് പറയുമ്പം അമ്പലത്തിൽ പോകുന്നു എന്ന് പറഞ്ഞങ്ങ് കഴിയും. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടാവും. ആ ഒരു പോയി അത്രയും സഫർ ചെയ്താൽ മാത്രമാണ്, പിന്നെ കുറച്ച് ക്ഷമയോടെയൊക്കെ നിന്നാൽ മാത്രമാണ് നമുക്കിതെല്ലാം കണ്ടു തൊഴുത് മടങ്ങാനായിട്ടൊക്കെ സാധിക്കുന്നത്. എങ്കിലും എനിക്ക് കന്നിമാസത്തിലെ ആയില്യത്തിൻ്റെ എഴുന്നള്ളത്ത് കണ്ടു തൊഴാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി അടുത്ത തുലാമാസത്തിലെ എഴുന്നള്ളത്തും ഇതേപോലെ 29 ഒക്ടോബർ നവംബർ 29, നവംബറല്ലേ ഒക്ടോബർ 29-ാം തീയതിയാണ് തുലാമാസത്തിൽ ആയില്യം വരുന്നത്. അപ്പോഴന്നും ഇതുപോലെ 3 മണിക്ക് എഴുന്നള്ളത്തുണ്ടെന്ന് നോട്ടീസിലുണ്ട്. അപ്പോഴന്ന് ഇത്രയും തിരക്കുണ്ടാവില്ലെന്ന് അവിടെ നിന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഇനി ആർക്കെങ്കിലും അങ്ങനെ വെട്ടിക്കോട്ട് അമ്പലത്തിൽ കാണണം എന്നുണ്ടെങ്കിൽ, എഴുന്നള്ളത്ത് കാണണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ പോയിട്ട് ആ ഒരു തുലാമാസത്തിൽ ആയില്യത്തിന് പോയി അതൊക്കെ കണ്ട് തൊഴുത് 7 മണിക്ക് സർപ്പബലി ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സർപ്പബലിയിലൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, ഞാൻ ബസ്സിനാണ് പോയത്. അത് കാരണം പെട്ടെന്ന് മടങ്ങേണ്ടി വന്നു. എന്നാലും പുള്ളുവൻ പാട്ടൊക്കെ വായിപ്പിക്കാൻ പറ്റി. കന്നിമാസത്തിലായില്ലേ, അപ്പോഴേ പുള്ളുവൻ പാട്ട് വായിപ്പിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണല്ലോ. അപ്പോൾ ഞാൻ പുള്ളുവൻ പാട്ടൊക്കെ വായിപ്പിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണം.